ക്ഷേത്രങ്ങൾക്ക് ഉയർന്ന നികുതി ഈടാക്കാൻ കർണാടക സർക്കാർ. മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നികുതി പിരിക്കാത്തതെന്തെന്ന് ബിജെപിയും. കർണാടകത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ ക്ഷേത്രങ്ങൾക്കെതിരായ നീക്കത്തിലൂടെ ന്യൂനപക്ഷ പ്രീണനം തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ കർണാടകയിൽ കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും കൂടുതൽ നികുതി പിരിക്കാനുള്ള ബിൽ കൊണ്ടുവരാനുള്ള നീക്കം ശക്തമാകുന്നു. ഈ ഹിന്ദുവിരുദ്ധ നീക്കമാണ് ഇപ്പോൾ പ്രക്ഷോഭത്തിന് കാരണമാകുന്നത്. കർണാടകയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ ക്ഷേത്രങ്ങൾക്കെതിരായ നീക്കങ്ങളിലൂടെ ന്യൂനപക്ഷ പ്രീണനം അതിന്റെ പാരമ്യത്തിലെത്തിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കർണാടകയിൽ കൂടുതൽ വരുമാനമുള്ള ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്നും കൂടുതൽ കൂടുതൽ നികുതി പിരിക്കാനുള്ള ബിൽ കൊണ്ടുവരുമെന്നും ഇത് ഹിന്ദു വിരുദ്ധ നീക്കം കാരണമാണെന്നും ആരോപണമുയരുന്നു. 1 കോടി വരെ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും 5 ശതമാനവും 1 കോടിക്ക് മുകളിൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും 10 ശതമാനവും നികുതി പിരിക്കാനാണ് തീരുമാനം. ഈ ബിൽ കർണാടക നിയമസഭയുടെ രണ്ട് സഭകളും പാസാക്കുകയും ചെയ്തു. എന്നാൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഗവർണറാണ്. ഹിന്ദുവിരുദ്ധ ബിൽ പിൻവലിച്ചില്ലെങ്കിൽ സമരം തുടങ്ങുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ വിജേന്ദ്ര യെദ്യൂരപ്പ ഭീഷണി മുഴക്കിയിരുന്നു. മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങളെ തൊടാൻ ധൈര്യപ്പെടാത്ത സിദ്ധരാമയ്യ എന്തിനാണ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് മാത്രം നികുതി പിരിക്കുന്നതെന്ന ചോദ്യവും ബിജെപി ഉയർത്തുന്നുണ്ട്. ഏതായാലും കർണാടകയിൽ പാസാക്കിയ ഈ ബിൽ ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് രാഷ്ട്രപതിയാണ്. ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോവുകയാണോ ഓരോ സംസ്ഥാനവുമെന്ന സംശയം പോലും ഉണ്ടാകുന്നു. ക്ഷേത്രങ്ങൾക്ക് ഉയർന്ന നികുതി ഈടാക്കാനുള്ള ഈ നീക്കം പരസ്യമായി തന്നെ എതിർക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ നിലപാടുമായി ബിജെപി രംഗത്ത് വന്നിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്.